ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ഡ്യൂട്ടിക്കിടെ നഗരസഭാ ജീവനക്കാരനെ ആളുമാറി കസ്റ്റഡിയിലെടുത്തതിനെതിരെ ആലുവ നഗരസഭ. ആലുവ നഗരസഭ താൽക്കാലിക ജീവനക്കാരനായ ടി എസ് സുധീറിനെയാണ് ഇന്നലെ വൈകിട്ട് പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐയും സംഘവും ചേർന്ന് ആളുമാറി കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ വൈകിട്ട് അഞ്ചരയോടെയാണ് ഡ്യൂട്ടിക്കിടെ നഗരസഭാ കാര്യാലയത്തിൽ നിന്നും നഗരസഭാ വാച്ചറായ ടി എസ് സുധീറിനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയത്. ഇതേസമയം അവിടെ എത്തിയ നഗരസഭാ ചെയർമാനോട് പോലും കാര്യം വ്യക്തമാക്കാതെയാണ് പെരുമ്പാവൂർ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് ആരോപണം.
എന്ന് വെച്ച് നേരെ ഇവിടെ വന്നിപ്പോ ആ, രണ്ട് പോലീസുകാരും മഫ്തിയിൽ വന്നിട്ടുണ്ടായി. ഞാൻ അറിയണ പോലീസുകാർ എന്താ സാറേന്ന് വെച്ചാൽ ഒരു ക്യാമറ ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർമാരെല്ലാവരും പോയില്ല, അപ്പൊ ആ ഷിയാ സാറിനെ വിളിച്ചോളാന്ന് പറഞ്ഞു. അവര് സംസാരിച്ചിരിക്കാതെ പെരുമ്പാവൂരിൽ നിന്ന് പോലീസിൽ പോന്ന് സുധീറല്ലേ എന്ന് വെച്ചാൽ പറഞ്ഞാൽ അതെ, കേറാൻ പറഞ്ഞു. നമ്മൾ എന്തിനാ സാറേ എന്ന് ചോദിച്ചു. അവര് കേറി നീ എന്നിട്ട് പറയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ സാറേ ഇവിടെ ഡ്യൂട്ടി നിൽക്കുന്നതാണ്, ഇവിടെ ആൾക്കാരുടെ അടുത്ത് പറയാ, സാർമാരുടെ അടുത്ത് പറയാണ്ട് പോകാൻ പറ്റൂല, നമ്പർ വിളി സാറേ, വിളിച്ച് പറ എന്ന് പറഞ്ഞു. അപ്പൊ കേറി കയറുന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അവരെന്തിനാ ഇതാവുന്ന പറഞ്ഞിട്ട് ഞാൻ കേറി കേറി വണ്ടി പുറത്തേക്ക് മുനിസിപ്പാലിറ്റി പുറത്തേക്ക് ഇറക്കണം. ചെയർമാനും സെക്രട്ടറിയും കാറായിട്ട് വന്നപ്പോ ചെയർമാൻ വണ്ടി കൈകൊണ്ട് കാണിച്ച് നിർത്തിച്ചു. അപ്പൊ എന്താന്ന് വെച്ചപ്പോ എസ് ഐനകത്ത് അവര് എന്ന് പറഞ്ഞ് പോലീസ് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് വിളിക്കാന്ന് പറഞ്ഞു ചെയർമാൻ്റെ അടുത്ത്. അല്ല, അവിടെ നേരെ എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. സ്റ്റേഷനിൽ കൊണ്ട് ഇരുത്തി അവിടെ കയറി ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, നമ്മൾ തെറ്റ് ചെയ്യാത്ത ഞാൻ ചോദിച്ചു, സാറേ എന്താണ് എന്താ നിങ്ങളെ കൊണ്ട് ഇരുത്താനുള്ള കാര്യം എന്താ? എനിക്ക് വീട്ടുകാരെ അറിയിക്കണം, മൊബൈൽ കുത്തിയിട്ട് ആരും വിളിക്കാൻ മൊബൈലില്ല, ആരെങ്കിലും വിളി- വിളിക്കാണ്ട് പറ്റൂല സാറേ എന്ന് പറഞ്ഞപ്പോ ഇയാൾ ഇരിക്കേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ വാഴക്കുളം വാർഡിലെ ഒന്നാം മെമ്പർ അൻസാറുണ്ട്, നമ്മുടെ ക്ലാസ്മേറ്റ് ആണ്, എന്റെ കൂട്ടുകാരാണ്. അപ്പൊ അവരെ ആ നമ്പർ അവിടെ പറഞ്ഞപ്പോ അവരൊക്കെ അറിയാം. അപ്പൊ അവര് വിളിച്ച് അവർ വിളിച്ച് സംസാരിച്ച് അവൻ വന്നപ്പോ തന്നെ വന്നപ്പോ എന്താന്ന് വെച്ച് കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞപ്പോ പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, സുധീർ അയാളാ നിന്നെ കൊണ്ടുവന്നത് വേറെ ഒന്നിനല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു കേസ് വീട് തല്ലിപ്പൊളിച്ച കേസ് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ആരുടെ പേരിലാന്ന് ചോദിച്ചു. നിന്റെ പേരിലല്ല, പിന്നെ എന്നെ കൊണ്ടുവന്ന എന്തിനാന്ന് ചോദിച്ചപ്പോ അവരൊന്നും പറയല്ല. അപ്പൊ ഞാൻ പറഞ്ഞ വീട് തല്ലിപ്പൊളിച്ച വീട്ടുകാരെ സാറ് നിങ്ങൾ വിളിപ്പിക്ക്, എന്നിട്ട് ആ വീടിന്റെ അടുത്ത് വീട്ടുകാരുടെ അടുത്ത് എന്നെ അറിയോന്ന് ചോദിക്കി, അത് ഞാൻ എന്തോന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ അവര് കുറെ അരമണിക്കൂർ കഴിഞ്ഞപ്പോ അവര് വന്നു, വന്നു കഴിഞ്ഞപ്പോ ഇല്ലാന്ന് പറഞ്ഞ്. അപ്പൊ തന്നെ എസ് ഐ സി I പറഞ്ഞു, എടാ ഈ നീയല്ല, കുഴപ്പമില്ല, നീ പൊക്കോളാൻ പറഞ്ഞു. ഒമ്പതരക്ക് വിട്ടവര് അഞ്ചേ മുക്കാലിനൊന്നും കൊണ്ടുപോകണം, ഒമ്പതര വിട്ടപ്പോ അവര് വരാൻ വൈകി, മറ്റേ ടീമെ വീട്ടുകാർ വരാൻ വരാൻ വൈകി.
സ്റ്റേഷനിലെത്തിയ ശേഷം ആളുമാറിയെന്നറിഞ്ഞ് രാത്രി ഒൻപതരയോടെ വിട്ടയക്കുകയായിരുന്നു. പോലീസ് നടപടിക്കെതിരെ ആലുവ നഗരസഭ അടിയന്തര യോഗം ചേർന്ന് പ്രതിഷേധ പ്രമേയം പാസാക്കി. ഡ്യൂട്ടിയിലുള്ള ജീവനക്കാരനെ കസ്റ്റഡിയിലെടുത്തപ്പോൾ വിവരം ഓഫീസ് മേലധികാരിയെ അറിയിക്കണമെന്നത് പാലിക്കുകയോ ജീവനക്കാരനെ ഇതിന് അനുവദിക്കുകയോ ചെയ്യുകയുണ്ടായില്ലെന്നും വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ നടപടി കൈക്കൊള്ളണമെന്നും നഗരസഭാ കൗൺസിൽ എസ് പിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.